പത്തനംതിട്ട Thottapuzhasseri പഞ്ചായത്തിൽ സി പി ഐ എമ്മും Congress ഉം സംയുക്തമായി കൊണ്ടുവന്ന അവിശ്വാസം പാസായി. പാർട്ടി വിപ്പ് ലംഘിച്ച് മൂന്ന് സി പി ഐ എം അംഗങ്ങൾ വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇതോടെ സി പി ഐ എം വിമതനായ Panchayat President സി എസ് ബിനോയ് പുറത്തായി. ഭരണസ്തംഭനവും അഴിമതിയും ആരോപിച്ച് സി പി ഐ എം വിമതനായ പ്രസിഡന്റ്, Congress വിമതനായ വൈസ് പ്രസിഡന്റ് എന്നിവർക്കെതിരെയായിരുന്നു അവിശ്വാസം കൊണ്ടുവന്നത്. വൈസ് പ്രസിഡന്റ് ഷെറിൻ റോയ്ക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം ഉച്ചയ്ക്ക് ശേഷം നടക്കും. ഇരുവരും ബി ജെ പി പിന്തുണയോടെയാണ് ഭരിച്ചത്. എന്നാൽ അവിശ്വാസത്തെ എതിർത്ത് വോട്ട് ചെയ്യാനായിരുന്നു സി പി ഐ എം നിർദ്ദേശം. കാര്യമായ അഴിമതി ആരോപണങ്ങളില്ലാത്ത ഭരണസമിതിക്കെതിരെ അവിശ്വാസം കൊണ്ടുവരേണ്ട സാഹചര്യം നിലവിൽ ഇല്ലെന്നായിരുന്നു ഇതിന് പാർട്ടിയുടെ അനൌദ്യോഗിക വിശദീകരണം.
ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായപ്പം കരഞ്ഞുകൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡൻ്റായത്. പക്ഷേ എനിക്ക് ഇന്ന് വളരെ സന്തോഷമാണ്. കാരണം ഞാനിപ്പം ചിരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്, നിങ്ങളെല്ലാം കാണുന്നത്. അതേ എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് പ്രാവശ്യവും അവിശ്വാസം ഇവരെ നൽകി പരാജയപ്പെട്ടു. മൂന്നാമത്തെ പ്രാവശ്യത്തെ അവിശ്വാസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം എന്താണ് സംഭവിച്ചതെന്ന്. അവിശ്വാസത്തിൻ്റെ കാരണങ്ങൾ ഇവർ പലതും പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങൾക്ക് ബോധ്യമാകുന്ന രീതിയിലുള്ള കാരണങ്ങളല്ല. ഈ നാല് വർഷക്കാലവും പഞ്ചായത്തിൽ അധികാരത്തിലിരുന്ന് ബി ജെ പി Congress പിന്തുണയോടുകൂടി ഞാൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ആദ്യ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതാണ് ഞാൻ ഈ ഒരു സ്ഥാനത്തേക്കില്ല എന്ന്. അന്നത്തെ Congress ഇൻ്റെ നേതാവ് മറ്റ് ആൾക്കാരെയും കൊണ്ട് നിർബന്ധിച്ചാണ് എന്നെയും കൊണ്ട് ഈ സ്ഥാനം ഏറ്റെടുപ്പിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചില വ്യക്തിപരമായ താല്പര്യങ്ങൾ പാലിക്കാനും അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനനുസരിച്ച് നിൽക്കാനും നമുക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ് ഈ മാറ്റത്തിന് മാറ്റം. നാല് വർഷക്കാലം ബി ജെ പിയുടെ കൂടെ അല്ലെ Congress ഇൻ്റെ പിന്തുണയോട് നിന്നപ്പം അന്ന് ഈ ബി ജെ പി എന്ന് എന്നെ പറയത്തില്ലായിരുന്നു. ഇന്ന് പറയുന്ന B J P B J P B J P എന്നാണ്. നാല് വർഷക്കാലവും ബി ജെ പിയുടെ കൂടെ നിന്നുകൊണ്ടാണ് യു ഡി എഫ് നമ്മളെ അധികാരത്തിൽ നിർത്തിയത്. അതിനവർ മറുപടി പറയുന്നില്ല. അപ്പോൾ ഇത് വ്യക്തമായ ചില വ്യക്തി താല്പര്യത്തിൻ്റെ പേരിൽ ഉണ്ടായ അവിശ്വാസമാണ്.
ഈ സി പി എം ജില്ലാ നേതൃത്വത്തിന് വലിയ മതിപ്പാണല്ലോ അങ്ങേ, എന്താ കാര്യം?
ഞാനൊരു സി പി എമ്മുകാരനായിട്ട് പ്രവർത്തിച്ചത് അച്ചടക്കമുള്ളൊരു സി പി എം പ്രവർത്തനമായിട്ടാണ് പ്രവർത്തിച്ചത്. വാർഡ് വിഭജനം, വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ ചില വിഷയം നമുക്ക് സി പി എമ്മിന് അധികാരത്തിൽ വരാൻ തക്ക സ്ഥാനാർത്ഥി നിർത്തണം എന്നുള്ളതായി ഞാൻ അന്ന് ആവശ്യപ്പെട്ടത്.
അത് കിട്ടത്തില്ല എന്നുള്ള ബോധ്യ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതിനുശേഷവും ഞാൻ ആ പാർട്ടി പ്രവർത്തകനായിട്ട് പോകാമെന്ന് തന്നെയാണ് പ്രവ ഇത്. പക്ഷേ അന്നത്തെ യു ഡി എഫ് നേതാക്കന്മാർ പലരെയും ബന്ധപ്പെട്ട് നമ്മളെ ഇതിലേക്ക് കൊണ്ടുവരാനാ കൊണ്ടുവന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ടും എന്നെ ഇത് ഞാൻ ആവശ്യപ്പെട്ടിട്ട് പോയതല്ല. എന്നെ പ്രസിഡൻ്റാക്കണമെന്ന് ഒരൊറ്റ നേതാക്കന്മാരോടും Congress ഇൻ്റെ അടുത്തോ ബി ജെ പിയുടെ അടുത്തോ ഞാൻ പോയിട്ടില്ലായിരുന്നു.
അല്ല, അങ്ങ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്നുള്ള രീതിയിലാണ് വിപ്പ് കൊടുത്തത്. അതിൻ്റെ പിന്നിലെ കാര്യം എന്താണ്? അങ്ങ് പാർട്ടി പാർട്ടിയിൽ അംഗമായി പോവാണോ?
ഞാൻ ഞാൻ അന്ന് മുതൽ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായ അന്ന് മുതൽ ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും വ്യക്തിപരമായിട്ടോ അല്ലാതെയോ വിമർശിക്കാൻ പോയിട്ടില്ല. ആ പാർട്ടിയുടെ സംവിധാനത്തിൽ പാർട്ടി എന്നാണ് ഞാൻ എന്നെ പാർട്ടിക്കാരനെ പാർട്ടി ഞാൻ സി പി എമ്മിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഉണ്ടായ ഇതുവരെയുള്ള അത് കിട്ടിയത്. പിന്നെ ചില പ്രത്യേക താല്പര്യത്തിൽ അന്ന് നമ്മൾ അങ്ങനെ നമ്മളോട് ആ ഒരു കാരണത്താൽ അന്ന് പാർട്ടി നമ്മളെ ഒഴിവാക്കിയതാണ്. പാർട്ടിയോട് പ്രത്യേകിച്ച് യാതൊരു വിരോധമില്ല. എല്ലാ നേതാക്കന്മാരുമായിട്ടും നല്ല സഹകരണത്തിലാണ് ഇപ്പോഴും പോകുന്നത്. അത് പഞ്ചായത്തിലെ ബി ജെ പി ഈ ബി ജെ പി എന്നിവർ ഇപ്പം പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ പറയുന്നത് ഈ ഒരു എട്ട് മാസം അല്ലെങ്കിൽ ഒമ്പത് മാസം ഇനി ഒരു ഭരണം പ്രതിസന്ധി പഞ്ചായത്തിൽ ഉണ്ടാകാതിരിക്കാൻ ബി ജെ പിക്കാർ നമ്മൾ അവർ ആദ്യം തൊട്ട് നമ്മളെ തിരഞ്ഞെടുത്ത അതേ രീതിയിൽ തന്നെയാണ് അവരിപ്പോഴും നിൽക്കുന്നത്. അതിനകത്തൊരു രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇവർ പറ ആരോപിക്കുന്നത് ബി ജെ പിക്കാർക്ക് ചെയ്യുന്നു, എന്ത് വികസനമാണ് അല്ലെങ്കിൽ എന്താണ് പ്രത്യേകിച്ച് ബി ജെ പിക്കാർക്ക് ചെയ്തതെന്ന് ഇവരോട് ആവശ്യപ്പെടുന്നുണ്ട്, നമ്മൾ ചോദിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ ഇരുപത്തഞ്ച് പൈസ ഇല്ലാതെ തുല്യമായിട്ടാണ് വീതിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടുത്തെ രേഖകളെടുത്ത് പരിശോധിക്കാം. പിന്നെ പ്രത്യേകിച്ച് ഒരു മെമ്പറിനും ഒരു ഒരു രൂപ പോലും ഒരു മെമ്പറും ഒരു വാർഡിലും കൂടുതലായിട്ട് ചെയ്തിട്ടില്ല. പതിമൂന്ന് മെമ്പർമാരും ചെയ്തതിനപ്പുറം ഒരു മെമ്പർമാരും ചെയ്തിട്ടില്ല.
ഈ അംഗൻവാടി നിയമനവുമായി ബന്ധപ്പെട്ട തയ്യാറാക്കിയ പട്ടിക ആരോപിക്കുന്നുണ്ട്,
അംഗൻവാടിയുടെ ലിസ്റ്റ് ഇവർക്കെടുത്ത് പരിശോധിക്കാം. ഞാൻ ആ ബോർഡിലെ അംഗമല്ല. ഞാൻ അതിനകത്ത് അംഗമാണ്. ഞാൻ എൻ്റെ ഭാര്യ മത്സരിക്ക അതിനകത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് അപേക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ആ ബോർഡിൽ അംഗമായിട്ട് തുടരുന്നില്ല,
പട്ടികയിലുണ്ട്.
പറ്റിയില്ലുണ്ട്.
അത് ക്രമ
അപ്പോൾ അതിനകത്ത് വരുന്നത് ഒന്നേന്ന് പറയുന്നത് ഓപ്പൺ മെറിറ്റാണ് വരുന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഈഴവർ സംവരണമാണ്. ഈഴവരായിട്ടുള്ള ആൾക്കാർക്ക് വിഷമിച്ചാൽ മതി,
സംവരണത്തിലൂടെ കിട്ടിയതാണ്.
സംവരണമാണ്.
ഓട്ടോറിക്ഷയുമായിട്ട് വന്നത്
ഓട്ടോറിക്ഷയിലെ ഞാൻ ഞാൻ വിശ്വാസത്തിന് നോട്ടീസ് കൊടുത്തതിന് ശേഷം ഞാൻ പഞ്ചായത്തിന് വണ്ടി ഉപയോഗിച്ചിട്ടില്ല. ഞാൻ മിക്കവാറും ഓട്ടോയിലാണ് ഇവിടെ വരാറുള്ളത്. കഴിവതും ആണെങ്കിൽ പഞ്ചായത്തിൻ്റെ വണ്ടി ഞാൻ ഉപയോഗിക്കാറില്ല.
അപ്പോൾ ഇനി
ഞാൻ എൻ്റെ വണ്ടിയെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഏത് സമയവും നമുക്ക് പോകാൻ, വണ്ടി ഓടിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആളാണ്. ഓട്ടോയാണ് നമ്മൾ എന്നെ ആക്കിയത്, ഇത്രയാക്കിയത് എൻ്റെ ഈ ഓട്ടോയാണ്. ഓട്ടോയും മൂലമാണ് ഞാൻ ഇത്രയും അറിയപ്പെട്ടത്, ജനങ്ങളുമായിട്ട് ഇടപെടാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും നമ്മളോട് അന്ന് തൊട്ട് ഇന്ന് തൊട്ട് പഞ്ചായത്തിലെ സ്റ്റാഫുകൾ ഉൾപ്പെടെ നല്ല രീതിയിൽ സഹകരിച്ചു. എല്ലാവർക്കും പ്രത്യേകം അതിനോട് നന്ദിയുണ്ട്. മറ്റ് കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ ഞാൻ പിന്നെ ആവർത്തിച്ച് പറയുന്നത്, ഇതൊരു അവിശുദ്ധ കൂട്ടുകെട്ടാണ്. ഇതിനകത്തുണ്ടായത് വ്യക്തിപരമായ താല്പര്യമാണ്. ഈ താല്പര്യം എന്താണെന്ന് കുറേ കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും. ഏതാനും ദിവസങ്ങൾക്കകം നിങ്ങൾക്ക് ഈ താല്പര്യം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കും.
സി പി എമ്മിൽ ചേരുമോ?
അത് ഇനിയും സി പി എമ്മിൻ്റെ നിലപാടുകളുണ്ടല്ലോ. ഇപ്പം മെമ്പർമാരുടെ വിപ്പുകളൊക്കെ ലംഘിച്ചതിൻ്റെ ഭാഗമായിട്ട് വരുന്ന അത് കണ്ട് ഞാനെന്നും ഒരു പാർട്ടിയിൽ സജീവമായി പ്രവർത്തിച്ച ഒരാളാണ്. ഞാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പോകാമെന്ന് ആർക്കും വാഗ്ദാനവും ചെയ്തിട്ടില്ല.